അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്, ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഒരു കിലോ ബിരിയാണിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനുള്ള പിന്നെ സവാളയും തക്കാളിയൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കിലോൻ്റെ അളവിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ പറയലുണ്ട്, നിങ്ങൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഒരു കിലോൻ്റെ അളവൊന്ന് കാണിക്കണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനൊരു ആറ് സവാള എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസിലുള്ള സവാള കേട്ടോ. പിന്നെ നാല് തക്കാളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നാലെണ്ണൊക്കെ എടുത്തത് ഇത് ചെറുതാണ് കേട്ടോ, വളരെ ചെറുതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നാലെണ്ണൊക്കെ എടുത്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതിയാവും, അത്യാവശ്യം വലിപ്പമുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ. പിന്നെ വലിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ബീഫ് ഇതാ ഞാൻ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ബീഫ് ഒരു കിലോനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു കിലോന് അരിയാണ് ഇതിലേക്ക് എടുക്കുന്നത് നമ്മൾ. അപ്പോൾ നമുക്ക് ആദ്യം ബീഫ് ഒന്ന് വേവിച്ചെടുക്കാം. ബീഫ് ഞാനിതാ കുക്കറിലിട്ടിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ചില ആൾക്കാരൊക്കെ വേറെ വേറെ രീതിയിലാവും ബിരിയാണി ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു രീതിയിലാണ് കേട്ടോ കാണിക്കുന്നത്. ഇന്നിപ്പോൾ അടുപ്പത്തൊന്നുമല്ല നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്, ഗ്യാസുമ്മലാണ്. അപ്പം നമുക്ക് നമ്മളെ അമ്മയും ഇപ്പിയൊക്കെ ഉണ്ട് കേട്ടോ വൈകുന്നേരം ഫുഡ് കഴിക്കാനൊക്കെ. പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച നമ്മൾ സാധാരണ ഉച്ചക്കാണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ബിരിയാണി ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അന്ന് ഞാൻ കുറച്ച് ബിസിയേനി, പുറത്ത് പോകാനൊക്കെ ഉണ്ടായിനി. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് സമയം ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ഇനി ഉമ്മയിപ്പൊക്കെ ഉണ്ടാവും ഫുഡ് കഴിക്കാൻ. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തിന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബീഫൊക്കെ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ചേർക്കണ്ട കേട്ടോ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ വെള്ളം അതിൽ പൊടിഞ്ഞ് വരും, അല്ലെങ്കിൽ തന്നെ ആ ബീഫ് വേവാനുള്ള വെള്ളമായി തന്നെ ഉണ്ടാവും. പിന്നെ അതാ സവാളയൊക്കെ ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവാളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എടുത്ത കണക്ക് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ മല്ലി മല്ലിയിലയും പുതിനയിലയൊക്കെ അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നാല് കപ്പ് അരിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെടുത്ത അരിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ അരിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഞാൻ മാവേലി സ്റ്റോറിൽ നിന്ന് വാങ്ങിയതിനും ഈ അരിക്ക് വില കുറവാണ്, അൻപത് രൂപയുള്ളൂ ഒരു കിലോന്. അപ്പോൾ അത് നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനത്തെ അരിയൊക്കെ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യൽ. പിന്നെ ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല അരിയൊക്കെ നോക്കിയിട്ട് വാങ്ങും. നമുക്ക് സാധാരണ ഉണ്ടാക്കാൻ ഇതേപോലെയുള്ള അരിയൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യൽ.
ഈ അരിക്കൊരു കുഴപ്പമില്ല കേട്ടോ, നല്ല അരിയാണ്. നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അരി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ മസാല റെഡിയാക്കി എടുക്കുകയാണ് ആദ്യം. അപ്പോൾ നമ്മൾ സ്റ്റീലിൻ്റെ കടായൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേനി. പിന്നെ സവാള നമ്മൾ അരിഞ്ഞു വെച്ചിനല്ലോ, അത് ആദ്യം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ സവാളയ്ക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് സവാള ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചത് ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതൊക്കെ വഴറ്റി കൊടുക്കാൻ ബാബുണ്ട് കേട്ടോ അടുപ്പിൻ്റെ അടുത്ത്. അപ്പോൾ ഞാനിതാ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് നാരങ്ങ നീരൊക്കെ എടുക്കുന്നുണ്ട്. ഒരു നാരങ്ങയാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത്. പിന്നെ ബീഫായതുകൊണ്ട് കുറച്ച് അധികം നീരുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല വലിയൊരു നാരങ്ങയാണ്. പിന്നെ നാരങ്ങൻ്റെ കുരുവൊക്കെ നമ്മൾ ഇതിൽ നിന്ന് മാറ്റിയിട്ട് ചെറിയൊരു ബൗളിക്ക് ഇതാ നാരങ്ങ നീരൊക്കെ ഞാൻ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിലേക്കുള്ള ഇടാനുള്ള മസാലപ്പൊടികളും ഞാനൊരു പിന്നെ ബൗളിക്ക് എടുത്ത് വെക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ മീറ്റ് മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണോളം മീറ്റ് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂണ് ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്, ഒക്കെ വഴന്ന് റെഡി ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ മസാലപ്പൊടികളൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ബീഫ് വെന്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ബീഫിൽ വെള്ളം ഉണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആ വെള്ളം ഞാൻ കളയണമൊന്നുമില്ല. ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നാരങ്ങ നീരും ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങ നമ്മൾ ഒരു നാരങ്ങയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, ഒരു നാരങ്ങൻ്റെ നീരാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ തൈര് അതേപോലെ നമ്മൾ പുളിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കട്ടോ. ചിലരുടെ കയ്യിലുള്ള തൈര് നല്ല പുളി ഉണ്ടാവും, ചിലരുടെ അത്രക്ക് പുളി ഉണ്ടാവില്ല. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയതായതുകൊണ്ട് അത്യാവശ്യം നല്ല പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ മസാലയൊക്കെ ലാസ്റ്റ് നമ്മൾ പുളിയൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ തൈരോ നാരങ്ങ നീരൊക്കെ ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കും. പിന്നെ അതാ ബീഫ് ഞാൻ ആ ഒരു വെള്ളത്തോട് കൂടി തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ നമ്മൾ ബീഫ് വേവിച്ചെടുത്തപ്പം ഒരു ഉറ്റ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടില്ലേനില്ലേ, അപ്പോൾ ബീഫിൽ വെള്ളം പൊടിഞ്ഞുണ്ടാവും. പിന്നെ നല്ലോണം വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ച് എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, മസാലയ്ക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ. പിന്നെ മല്ലിയിലയും പുതിനയിലയൊക്കെ അരിഞ്ഞതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളം ഒന്നങ്ങോട്ട് വറ്റി വരട്ടെ, എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് എരിവൊക്കെ ഉണ്ടോ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒക്കെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് ഇനി നമുക്ക് ഇതിലേക്കുള്ള ബിരിയാണിക്കുള്ള റൈസ് റെഡിയാക്കി എടുക്കണ്ടേ. അപ്പോൾ ഞാനൊരു പാൻ ഇതാ അവിടെ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഞാൻ സാധാരണ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അരി തിളപ്പിച്ച് ഊറ്റിയിട്ടല്ലേ ബിരിയാണി ഉണ്ടാക്കൽ. ഇന്ന് നമ്മൾ അരി ഇങ്ങനെ വറ്റിച്ചെടുത്തിട്ടാണ് കേട്ടോ, നെയ്ച്ചോറ് രൂപത്തിലാക്കിയിട്ട് അങ്ങനെയാണ് ഇന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ സൺഫ്ലവർ ഓയിലൊക്കെ ചൂടായി വന്നപ്പോൾ ഞാൻ അതിക്ക് ഒരു രണ്ട് മൂന്നാല് ഏലക്കായും അതേപോലെ പിന്നെ ഒരു ചെറിയ രണ്ട് മൂന്ന് കഷ്ണം പട്ടയും അതേപോലെ ഒരു മൂന്നാല് ഗ്രാമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടേന്. പിന്നെ സവാള അരിഞ്ഞതും അതിക്ക് ചേർത്ത് കൊടുത്ത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചത് ഒരു സ്പൂൺ ഞാൻ മാറ്റി വെച്ചിനി, അതും അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ചെറിയൊരു ക്യാരറ്റ് അരിഞ്ഞതുണ്ടേനും അതും അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ അരി ഇവിടെ കഴുകി ഊറ്റി വെച്ചിനി കേട്ടോ. അരി ഞാൻ എടുത്തത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. നാല് കപ്പ് അരിയാണ് കേട്ടോ നമ്മൾ എടുത്തിനത്. അപ്പോൾ ആ അരി കഴുകി ഊറ്റി വെച്ചിട്ട് അരി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് വെള്ളമൊക്കെ പോയതിന് ശേഷം. എന്നിട്ട് ഇതിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കണുള്ളൂ, ഒരുപാട് സമയമൊന്നും പിന്നെ വഴറ്റിയെടുക്കണമൊന്നുമില്ല. കുറച്ച് സമയം ഇതിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കുള്ള വെള്ളം ഞാൻ കറണ്ട് അടുപ്പുമ്പോൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് അരിക്ക് നമ്മൾ ഒന്നര കപ്പ് ആണ് കേട്ടോ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ കുറച്ച് അരിയൊക്കെ ആകുമ്പോൾ ഒന്നര കപ്പ് വെള്ളം പോരട്ടോ. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് തന്നെ വെള്ളം വേണം. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പം അങ്ങനെ ചേർത്ത് കൊടുത്തോണ്ടി വെള്ളം. ഞാൻ ഒന്നര കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഒരു കപ്പിന്. അപ്പോൾ കുറച്ച് വേവ് കുറവുള്ള പോലെ ഉണ്ടായിന് കേട്ടോ. പിന്നെ നമ്മളിത് ദമ്മിട്ടെടുക്കണത് ഗ്യാസുമ്മലല്ലേ, അടുപ്പത്ത് വിറകടുപ്പിലാണെന്നുണ്ടെങ്കിൽ ആ ചൂടിൽ കുറേ സമയം അത് കിടക്കുമല്ലോ. അപ്പോൾ അരിയൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഇതിപ്പോൾ ഗ്യാസുമ്മലാവുമ്പം അത്രക്ക് ചൂടും അത്രക്ക് ദമ്മൊന്നും വല്ലാതെ കയറൂല എന്നാണ് തോന്നണത്. ഞാൻ ഇങ്ങനെ ബിരിയാണി അധികം ഗ്യാസുമ്മൽ ഉണ്ടാക്കലില്ല. പിന്നെ ഇത് അധികം ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് നേരം അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാല ഉണ്ടാക്കി വെച്ചത് ഇതാ ദം ചെയ്തെടുക്കാനുള്ള പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാത്രം ഞാൻ അങ്ങനെ അധികം യൂസ് ചെയ്യലില്ല കേട്ടോ. ഇതിൻ്റെ വക്ക് ഇങ്ങനെ ഒരു ഞെളുങ്ങിയ പോലെയാണ്. ഇത് എനിക്ക് കിട്ടിയപ്പോൾ തന്നെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇത് ബാബു സൗദിയിൽ നിന്ന് വന്നപ്പോൾ അങ്ങനെ കൊണ്ടുവന്നതേനി. അപ്പോൾ ഇനി പെട്ടിയിലൊക്കെ ഇട്ട് കൊണ്ടുവന്നപ്പോൾ എങ്ങനെയാ എന്താണെന്നറിയില്ല, അതിൻ്റെ വക്കൊക്കെ ഒന്ന് ഞെളുങ്ങിയിട്ടാണ്. അപ്പോൾ ഈ ഒരു അടപ്പടച്ച് വെക്കുമ്പോൾ ആവി പുറത്തേക്ക് പോകും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഞാനിത് വല്ലാതെ എടുക്കലില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചോറത്തെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നല്ല നെയ്യ് അതിൻ്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചു. പിന്നെ അതാ ചോറ് ഞാൻ നമ്മൾ ദം ചെയ്തെടുക്കുന്ന പാത്രത്തേക്ക് കൊട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും വറുത്തത് ഇടാനില്ലാത്തതുകൊണ്ട് ഇത് ഇതേപോലെ തന്നെ അങ്ങോട്ട് ഇതിലേക്ക് കൊട്ടി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
അപ്പോൾ ഞാൻ ഇതേപോലെയൊക്കെ തന്നെയാണ് കേട്ടോ, നമ്മളെ വീട്ടിൽ എന്താണോ ഉള്ളത് ഉള്ളത് വെച്ചാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കാനാണ് നോക്കൽ. കുട്ടികൾ പിന്നെ എന്തെങ്കിലുമൊക്കെ പുതിയൊക്കെ പറയുന്ന സമയത്ത് അതില്ല അതില്ല എന്നൊന്നും പറഞ്ഞ് നിൽക്കലില്ല. ഇനിയിപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ അത് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ചോറിലിട്ട് കഴിഞ്ഞാൽ അത് മക്കളെടുത്ത് കളയലാണ്. അല്ലാതെ അവിടെ ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഓല് എടുത്തുകൊണ്ട് കഴിക്കുകയും ചെയ്യും. ചോറിലിട്ട് കഴിഞ്ഞാൽ അവർക്ക് ആർക്കും പറ്റൂല കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ബിരിയാണി മസാല അതിൻ്റെ മേലെ കൂടെ ഒന്ന് വെതറി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ടൊന്ന് അടച്ചു വെക്കണുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, ഈ പാത്രത്തിൻ്റെ വക്കിനൊരു ഞെളുക്കം വന്നതുകൊണ്ട് അടപ്പ് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഭാഗം ഇങ്ങനെ തുറന്ന് കിടക്കും. അപ്പോൾ ആവിയൊക്കെ പുറത്ത് പോകും. അപ്പോൾ നമ്മളെ ബിരിയാണിക്ക് ദമ്മൊന്നും കയറൂലല്ലോ. അപ്പോൾ ഞാനിതാ ഇങ്ങനെ ഫോയിൽ പേപ്പർ വെച്ച് അടച്ച് വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് ഇതിൻ്റെ അടപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഗ്യാസുമ്മക്ക് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ വെച്ച് കൊടുത്തിട്ടും എനിക്കൊരു തൃപ്തി തോന്നിയില്ല, കാരണം അതൊരു ടൈറ്റായിട്ട് നിൽക്കണ പോലെ തോന്നിയില്ല കേട്ടോ. അപ്പം ഞാൻ പിന്നെ വേറൊരു അടപ്പെടുത്തിട്ട് ഇങ്ങനെ അടച്ച് വെച്ചു. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ഒരു വെയിറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ തീയിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം പിന്നെ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് പിന്നെ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തു. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മളെ ബിരിയാണിയൊക്കെ പൊട്ടിച്ചിട്ടോ. അപ്പോൾ ഇപ്പോൾ പള്ളിയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടേനി. അപ്പോൾ ഇന്ന് ഉമ്മയും ഇപ്പിയും നമ്മളെ അനിയത്തിക്കുട്ടിയൊക്കെ ഉണ്ട് ഫുഡ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇവിടെ കിച്ചണിൽ വന്നിരിക്കണുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഇതാ ഞാൻ ബിരിയാണിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി കുറച്ച് വേവ് കുറവുണ്ടേനി കേട്ടോ. നമ്മൾ പിന്നെ ഒരുപാട് അരിയൊക്കെ ഇട്ട് കണ്ട് വേവിച്ചെടുക്കുന്ന സമയത്ത് ഒന്നര കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാതെ ഇങ്ങനെ ഒരു കിലോനൊക്കെ വെക്കുന്ന സമയത്ത് രണ്ട് കപ്പ് വെള്ളം തന്നെ വേണ്ടി വരും എന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. ഇനി എനിക്കറിയില്ല, എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളത്തിൻ്റെ കുറവുകൊണ്ടാവും ഇത് വേവാതിരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ തീരെ വേവാതെ നിന്നിട്ടൊന്നുമില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ബലമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ ഇവിടെ ഉപ്പാക്കും ബാബുവിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അരിയൊക്കെ നല്ലോണം വേവണം കേട്ടോ. ഓൽക്കിങ്ങനെ കയ്യിൽ നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ ഉരുട്ടൂലേ, ചോറൊക്കെ ഇങ്ങനെ ഉരുട്ടി കഴിക്കൂലേ, ആ ഒരു രീതിയിലുള്ള വേവാവണം ഉപ്പാക്കും ബാബുവിനൊക്കെ. അപ്പോൾ ഓരെ സംബന്ധിച്ചിടത്തോളം ഇത് വേവായിട്ടില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അടുപ്പത്താണ് പിന്നെ ദം ചെയ്തെടുത്തിക്കണമെന്നുണ്ടെങ്കിൽ കുറേ സമയം ഇതിങ്ങനെ പിന്നെ കനലിൽ കിടക്കുമ്പോഴും അരിയൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഇതിപ്പോൾ കുറച്ച് സമയമല്ലേ നമ്മൾ ദം ചെയ്തെടുത്തത്, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, എല്ലാവരും കഴിച്ചു. പിന്നെ ബീഫ് നമ്മൾ കുക്കറിലൊക്കെ ഇട്ട് വേവിച്ചെടുത്തതുകൊണ്ട് ബീഫ് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കാണ് കേട്ടോ. ഉമ്മ കുട്ടികൾക്കും ഉപ്പാക്കും ബാബുവിനൊക്കെ ചോറൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നത് ഒരു രസമാണല്ലോ അല്ലേ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച്. പിന്നെ നമ്മൾ അനിയത്തിക്കുട്ടിക്ക് ഇങ്ങനെ ടേബിളും ഇരുന്ന് കഴിക്കണത് ഒരു ഇഷ്ടമല്ല കേട്ടോ. ഓൾക്ക് നിലത്തിരുന്ന് കഴിക്കണതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ പറഞ്ഞതാണ് ഇങ്ങനെ പിന്നെ കസേരയിൽ ഇരുന്നോന്ന് പറഞ്ഞതേനി. അപ്പോൾ അങ്ങനെ അവിടെ ഇരുന്നതേനി കേട്ടോ. പിന്നെ ഇതാ അവൾ താഴത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ താഴെ റിച്ചുമോനും ഉണ്ട് ഓക്ക് കൂട്ടിന്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.
പറയണ്ട. അപ്പൊ എന്താ വണ്ടിനെ?